അരുണിമ, കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ഇത് പത്തനംതിട്ട നഗരത്തിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ അകലെയുള്ള മൈലപ്ര എന്ന് പറയുന്ന അവിടെ സ്ഥലത്ത് അവിടുത്തെ സ്വകാര്യ ITയിലെ ഡീസൽ മെക്കാനിക്കൽ വിദ്യാർത്ഥിനിയായിരുന്നു ഈ സന്ധ്യ. അതായത് കഴിഞ്ഞ ബുധനാഴ്ച ഈ പഠിച്ചിരുന്ന സ്ഥാപനത്തിൽ എന്തോ ഒരു വിഷയമുണ്ടായി. അച്ഛനോട് അന്നേരം തന്നെ വീട്ടിൽ വിളിച്ചു പറഞ്ഞു. ഇവരുടെ സ്ഥലം ചന്ദനപ്പള്ളി നെല്ലാനിക്കൽ കുന്നിലാണ്. പിതാവിനോട് വീട്ടിൽ വിളിച്ചു പറഞ്ഞു, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. ഇത് മാത്രമേ പറഞ്ഞുള്ളൂ. പെട്ടെന്ന് ഈ പെൺകുട്ടി നേരെ അവിടുന്ന് തന്നെ ഈ നമ്മുടെ പത്തനംതിട്ട നഗരത്തിലെ അടൂര് പന്തളം പത്തനംതിട്ട റോഡിലെ കൈപ്പട്ടൂർ വലിയ പാലത്തിന് സമീപം, അതായത് അച്ചൻകോവിലാറ് ഈ കടന്നു പോകുന്ന ആ പാലത്തിൽ നിന്നും എടുത്ത് ചാടുന്ന സമയത്ത് തന്നെ പിതാവ് അവിടെ സ്കൂട്ടറിൽ ഓടിയെത്തുകയും ഈ തന്റെ മകള് ചാടിയ സമയത്ത് തന്നെ വലിയ പാറക്കൂട്ടങ്ങൾ നല്ല ഒഴുക്കുള്ള സ്ഥലമാണ്, അവിടേക്ക് ഈ പിതാവും കൂടെ ഒപ്പം ചാടിയെങ്കിലും നാട്ടുകാരെല്ലാം കൂടെ ഈ പിതാവിനെ രക്ഷപ്പെടുത്തിയായിരുന്നു. പക്ഷെങ്കിൽ പാറക്കൂട്ടങ്ങൾക്ക് ഇടയിലേക്ക് പോയ ഈ പെൺകുട്ടിയെ കഴിഞ്ഞ ബുധൻ, വ്യാഴം, വെള്ളി, ശനി കഴിഞ്ഞ 4 ദിവസങ്ങൾക്കുള്ളിൽ വിദഗ്ധ സംഘം അന്വേഷിച്ചിട്ടും ബോഡി കണ്ടെത്തിയില്ല. തുടർന്ന് വീണ്ടും നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ദേശീയ സുരക്ഷ അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്നും പ്രത്യേക വൈദഗ്ധ്യമുള്ള സ്കൂബ ടീം എത്തി അവരെ മുങ്ങലിൽ നിന്നും ആ പാറക്കൂട്ടങ്ങൾക്കിടയിലും മുളങ്കാടുകളിൽ നിന്നും മൃതദേഹം കുരുങ്ങിക്കിടക്കുന്ന നിലയിൽ നിന്നാണ് മൃതദേഹം ഇപ്പോൾ എത്തിച്ചിട്ടുള്ളത്. ചന്ദനപ്പള്ളി നെല്ലാനിക്കുന്ന് സ്വദേശി സന്തോഷിന്റെയും ജയശ്രീയുടെയും മകളാണ് 17 വയസ്സുള്ള സന്ധ്യ. അസ്വാഭാവിക മരണത്തിന് പത്തനംതിട്ട പോലീസ് കേസെടുത്തിട്ടുണ്ട്. പിന്നെ പോലീസ് അച്ഛന്റെ പോലീസ് ഫോണിലേക്ക് വന്ന ഫോൺ കോൾ അന്വേഷിച്ച് നടത്തുമെന്നും പത്തനംതിട്ട പോലീസ് പറഞ്ഞു. അരുണിമ.
ശരി, വ്യക്തമാണ് പ്രസാദ്. പത്തനംതിട്ടയിൽ പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്ത വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. ചന്ദനപ്പള്ളി സ്വദേശി സന്ധ്യ, 17 വയസ്സുകാരി സന്ധ്യയാണ് മരണപ്പെട്ടത്. കൈപ്പട്ടൂർ പാലത്തിൽ നിന്നും അച്ചൻകോവിലാറ്റിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത് പ്രസാദ് MG ആണ്.